പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോഴും അമ്മയും അച്ഛനും വരും നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കണമെന്ന്, എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് ബഹുമാനം സ്നേഹം എന്ന് പറയുന്നത് അവരുടെ വിചാരം അവരെ ആർജി അവർ അവർക്ക് അവർക്ക് മാത്രമേ അറിവുള്ളെന്ന് ഓരോ അമ്മയും അച്ഛനും വിചാരിക്കുന്നത്.
നമ്മൾ അവർക്ക് കൊടുക്കുന്ന ബഹുമാനവും സ്നേഹവും അല്ലേ അവരെന്തെങ്കിലും പറയുമ്പോൾ കേൾക്കുന്നത്? ഇതൊരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ? അതൊരു തെറ്റായ താങ്കളുടെ ഒരു ഡിക്ലറേഷൻ അല്ലേ?
ആ ഇപ്പം അങ്ങനെ ആയോ? ഇപ്പം ഞാനാണോ ആ ചോദ്യം ചോദിച്ചത്?
അച്ഛനും അമ്മയും അങ്ങനെ വിചാരിക്കുന്നത് എങ്ങനെ?
നിങ്ങൾ ഈ വീട്ടിനകത്ത് അനുസരണം
താങ്കൾ അങ്ങനെയാണോ മകൾക്ക് ഒരു അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ വിചാരിക്കുന്നത്?
എന്താണ്?
താങ്കൾ താങ്കളുടെ മകൾക്ക് ഒരു അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെയാണോ മകള് വിചാരിക്കുക?
അല്ലല്ല, ഞാൻ എൻ്റെ മകൾക്ക് അങ്ങനെയല്ല കൊടുക്കുന്നത്.
ഉം.
ഞാൻ എന്നെ എൻ്റെ എൻ്റെ മകൾക്ക് ഒരു വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ.
ആ,
ബാക്കി മുഴുവനും സ്കൂളുകളും ബാക്കിയുള്ളവരും നാട്ടുകാരും എല്ലാവരും കൂടെ വളർത്തുന്നത്.
അത് തന്നെയല്ലേ മറ്റു പാരൻസും ചെയ്യുന്നത് അവർ.
എല്ലാ ആ പേരൻസ് ചെയ്യുമ്പോഴും അവർ വിചാരിക്കുന്നത് അവരാണ് കുട്ടികളെ വളർത്തുന്നതെന്നാണ്.
ആ. ഉം.
കുട്ടികളെ വളർത്തുന്ന അമ്മയും അച്ഛനും ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ലോകത്താണ് അവരുള്ളത്. മൂന്ന് മൂന്ന് വയസ്സ് തൊട്ട് എൽ കെ ജി സ്കൂളിൽ വിട്ട് തുടങ്ങുമ്പോൾ തൊട്ട് വേറെ ആളുകൾ ഇടപെടുന്ന സ്ഥലമാണ്.
പിന്നെ ആ. ഉം. ഉം.
പബ്ലിക് റോഡ് ഉണ്ടാക്കുന്ന അമ്മയും അച്ഛനും അല്ല.
അത് നമ്മൊരു സാമൂഹ്യ ജീവിയാണല്ലോ, എല്ലാവരുടെ ഇടപെടലുണ്ടാവും.
അത് ഞാൻ പറഞ്ഞില്ല, സാമൂഹിക ജീവിയാണെങ്കിൽ ഈ ആളുകൾ പണ്ട് കാലത്ത് അങ്ങനല്ല. ഒരു കൃഷി കുടുംബത്തിനകത്ത് വളരുന്ന ആളിന് അയലത്തുള്ളവരുടെ അടുത്തെങ്ങും വിടുന്നില്ല, വേറെ എങ്ങും വിട്ട് പഠിപ്പിക്കുന്നില്ല.
ഉം.
അവർ പഠിപ്പിച്ചിരുന്നത് ആ കൃഷി തന്നെയാണ്.
ഉം.
കുലത്തൊഴിൽ പഠിപ്പിക്കുന്നവരായിരുന്നു പണ്ടുണ്ടായിരുന്നത്.
അത് മാറിയല്ലോ, ഇപ്പൊ മാറിയില്ലേ?
അത് മാറി. അതുകൊണ്ടാണ് അത് തിരിച്ചറിയാത്ത അമ്മയും അച്ഛന്മാരാണ് ഞങ്ങളാണ് കുട്ടികളെ വളർത്തുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ്. കുട്ടികളെ കുട്ടികളെ വളർത്തുന്നത് അമ്മയും അച്ഛനും അല്ല. അമ്മയും അച്ഛനും ഒരു പങ്കേ ഉള്ളതിൽ പത്ത്, ശരിക്കും പറഞ്ഞാൽ പത്ത് ശതമാനം പങ്ക് വരെ വരുത്തുള്ളൂ.
ജനിപ്പിക്കുന്ന പങ്ക് അവർക്കുണ്ടല്ലോ. ജനിപ്പിക്കുന്നത്
ജനിപ്പിക്കുന്നത് അവർ വിചാരിച്ചിട്ട് ഇന്ന ആളിനെ ജനിപ്പിക്കുന്നു എന്ന് വിചാരിച്ചിട്ടല്ല, അത് ജനിതകമായി ഉണ്ടാകുന്നതാണ്.
അല്ല, അതെ, ജനിതകമായി ഉണ്ടാണെങ്കിൽ രണ്ടുപേരും കൂടി ചേരണമല്ലോ.
ആ ജനിതകം അമ്മയുടെ അച്ഛൻ്റെ അല്ല, അമ്മയുടെ അച്ഛൻ്റെ അല്ല ജനിതകം.
അപ്പൊ അച്ഛനും അമ്മയും എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് തെറ്റാണോ?
ഇനി നിലനിൽക്കുന്ന അർത്ഥത്തിനകത്ത് തെറ്റാണ്. അമ്മയും അച്ഛനും എന്ന് പറയുന്നത് ജനിതകപരമായി ആ ജനിതകം പോലും അവരുടേതാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്തതാണ്.
ഉം.
അവരുണ്ടാക്കുന്ന കുഞ്ഞിനെ അവരാ ഇന്ന കുഞ്ഞിനെ ഉണ്ടാക്കുന്നതെന്ന് അവരറിയുന്നില്ല.
ഉം.
അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തേ ഉള്ളൂ.
ഉം.
ആ ലൈംഗിക ബന്ധത്തിനകത്തുനിന്ന് ഉണ്ടാകുന്ന കുഞ്ഞ് രൂപപ്പെടുത്തുന്നത് ഇന്ന് സമൂഹത്തിനകത്തെ പൊതുവായ ആയിരക്കണക്കിന് സംവിധാനങ്ങളിനകത്തൂടാണ്.
ഉം.
ഇത് കാരണം കൊണ്ട് വളരെ ചെറിയ റോളിലേക്ക് അമ്മയും അച്ഛനും മാറിപ്പോയി എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാത്ത അമ്മയച്ഛന്മാരാണ് ഇപ്പോഴും വീടുകളിലുള്ളത്.
ഓക്കെ. ഉം.
ഇതുകൊണ്ടാണ് അമ്മയും അച്ഛനും പറഞ്ഞാൽ അനുസരിക്കണമെന്ന് അവർ വിചാരിക്കുന്നത്.
ഉം.
നമ്മൾ വളർത്തുന്ന കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംവിധാനം.
ഉം.
അതുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് പബ്ലിക് സ്കൂളുകൾ ഉണ്ടാകുന്നത്.
ഉം. ഇപ്പൊ അതൊക്കെ അതൊക്കെ സാർ പറയുന്ന, താങ്കൾ പറയുന്നത് കറക്റ്റ് തന്നെ. പക്ഷേ ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഇപ്പം ഞാൻ എൻ്റെ അമ്മയോട്, അമ്മ ഒരു കാര്യം പറയുന്നത് കേൾക്കുന്നത് ഒരിക്കലും താങ്കൾ പറയുന്ന ചിന്തയിലല്ല, അവരോടുള്ള എൻ്റെ സ്നേഹം എന്ന് പറയുന്നൊരു ഫീലിംഗ് കൊണ്ടാണ്. അവർ പ്രായമായി, അവരെന്നെ ഇത്രയും കാലം പ്രൊട്ടക്ട് ചെയ്തു, അല്ലെങ്കിൽ എനിക്കുള്ള കാര്യങ്ങൾ നടത്തി തന്നു, അവരെനിക്ക് എനിക്ക് പറയുന്ന കാര്യങ്ങൾ നടത്തി തരുന്നു, അല്ലെങ്കിൽ എന്നെ അവർ നല്ല രീതിക്ക് പഠിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്തു, ഇതിനൊക്കെ ഒരു റെസ്പെക്ട്, ഒരു സ്നേഹം ഞാൻ അവരോട് കാണിക്കുന്നു.
പാവം, അപ്പോൾ സഹതാപമുണ്ടില്ലേ?
തിരിച്ച് ആ ഒരു സ്നേഹമല്ലേ പരസ്പരം പാരൻസും കുട്ടികളും തമ്മിലുള്ളത്?
അതുകൊണ്ട് അത് ഇതുമായിട്ട് ഇപ്പം ചോദിക്കുന്ന ചോദ്യമായിട്ട് ഒരു ബന്ധവുമില്ല, അനുസരണയായിട്ട് ഒരു ബന്ധവുമില്ല.
അല്ല, അപ്പൊ താങ്കൾ പറയുന്നു പാരന്റിനെ അല്ല, അത് ഇതെല്ലാത്തിലും പെടുന്നതല്ലേ ഈ അനുസരണ എന്ന് പറയുന്ന സ്നേഹത്തിൽ ഉൾപ്പെടുന്നതല്ലേ?
അത് അമ്മയും അച്ഛനും വളർ അമ്മയും അച്ഛനും അമ്മ അത് ഞാൻ പറഞ്ഞില്ല പത്ത് ശതമാനത്തിൻ്റെ സാധനം നിങ്ങൾ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞിട്ടൊന്നുമില്ല. പറയാത്ത കാര്യങ്ങൾ എൻ്റെ വായിക്കാത്ത കേട്ടിട്ടുണ്ട്.
സ്ത്രീകൾ പശുക്കളെ പോലെയാണെന്ന് താങ്കളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അതെന്താണ്?
കണിശമാണ് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ പശുക്കളെ പോലെ വളർത്തുന്നത്, അവരെ ബൊൺസായി പോലെ വളർത്തുന്നത്.
ആ അല്ല,
അവർക്ക് തന്നെത്താനായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു പെൺകുട്ടി പുറത്തോട്ട് ഇറങ്ങി നടക്കാനോ സ്വന്തം ഇന്ത്യയിലെ പൗരനാണെന്ന് പറഞ്ഞിട്ട് രാത്രി നടക്കാനോ ഒന്നും ഒക്കത്തില്ല.
അത് നാടിന്റെ കുഴപ്പം കൊണ്ടല്ലേ, സ്ത്രീകളുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ.
ലോകത്തിന് ലോകത്തിനെ ലോകത്ത് എന്താണ് നാടിന് നാടിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ളതാണ് ഈ അമ്മയും അച്ഛനും.
അത് നാടിന്റെ കുഴപ്പം കൊണ്ടല്ലേ, സ്ത്രീകളുടെ കുഴപ്പമല്ലല്ലോ. ഉം.
എല്ലാ വീട്ടിലും അമ്മയും അച്ഛനേ ഉള്ളൂ. ഈ നാട്ടിൽ അമ്മയും അച്ഛന്മാരേ ഉള്ളൂ.
ഉം. അതല്ല, സത്യത്തിൽ ഒരു പുരുഷന്മാരെന്ന് പറഞ്ഞവരല്ലേ സ്ത്രീകളെ ഇത്ര അരക്ഷിതാവസ്ഥയിൽ എത്തിക്കുന്നത്?
അവർ വളർത്തിയ ആൾക്കാർ മാത്രമേ നാട്ടിലുള്ളൂ. നിങ്ങൾ ഈ നിൽക്കുന്ന മുഴുവൻ വീടുകളിനകത്ത് ഈ ഇരിക്കുന്ന അമ്മയും അച്ഛന്മാരെ പോലെ തന്നെ ഇരിക്കുന്ന അമ്മയും അച്ഛന്മാരും അവരുണ്ടാക്കിയ മനുഷ്യർ മാത്രമേ ഈ റോഡിലുള്ളൂ.
ഉം. ഉം.
പിന്നെ അവരെങ്ങനെ ആൾക്കാർ മോശമായിട്ട് പെരുമാറുന്ന വേറെ ആരാ ഉള്ളത്? ഈ അമ്മയച്ഛന്മാരാ.
ഉം.
ഇത്രയാ അറിയുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു, അപ്പൊ താങ്കൾ ഈ പറയ
അതുകൊണ്ടാണ് ജനാധിപത്യപരമായിട്ടുള്ള സ്ഥലത്ത് വരുമ്പോഴാണ് സ്കൂളിനകത്ത് ഈ വിദ്യാഭ്യാസം കൊടുത്ത് ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യരായിട്ട് മാറുമ്പം അമ്മയും അച്ഛൻ്റെയും റോള് ലോകത്ത് കുറയും.
ഉം. ഉം.
ആ കുറഞ്ഞു എന്ന് അവർ തിരിച്ചറിയാതിരിക്കുന്നത് കാരണം കൊണ്ടാണ് കുട്ടികളെ പെൺകുട്ടികളെ വളർത്തുന്നത് ബൊൺസായി പോലാണ്.
ഉം.
പുറത്തിറങ്ങി നടക്കാനോ ലോകപരിചയം ഉണ്ടാക്കാനോ അനുവദിക്കാതെ. പണ്ട് കാലത്ത് തന്നെ വിദ്യാഭ്യാസം കൂടെ കൊടുക്കത്തില്ലായിരുന്നു.
ഉം.
പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പേ കല്യാണം കഴിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം. അത് ശരി തന്നെ.
ഇങ്ങനെയെല്ലാം ചെയ്തിരുന്ന സാധനത്തിനെ ആളുകളെ അവരെ വളരാൻ അനുവദിക്കാതിരിക്കുന്നത് അമ്മയും അച്ഛനുമാണ്. ആ
അമ്മയെന്ന് പറയല്ല, അച്ഛനല്ലേ? അച്ഛൻ പുരുഷ സമൂഹമല്ലേ?
അമ്മയും അച്ഛനും എന്ന് പറയുന്ന അമ്മയെന്ന് പറയുന്നത് അച്ഛൻ്റെ കാര്യസ്ഥനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അമ്മയ്ക്ക് സ്വന്തമായി തീരുമാനം എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, അച്ഛൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ചിട്ട്.
അത് പുരുഷന്റെ മേ
അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് അവർ ബൊൺസായി പോലെ വളർത്തുന്നു.
അതല്ലേ പുരുഷന്റെ മേൽക്കോയ്മ എന്ന് പറയുന്നത്?
അതിനെയാണ് പുരുഷന്റെ മേൽക്കോയ്മ എന്ന് പറയുന്നത്. അതിനെന്താ എത്ര സംശയം? അങ്ങനെ പുരുഷ മേൽക്കോയ്മയുള്ള നാട്ടിലാണ് നമ്മളുള്ളത്. അത് മാറ്റിയെടുക്കുന്ന പണിയിലാണ് നമ്മൾ. അതുകൊണ്ടാണ് അമ്മയും അച്ഛനും പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നും അവരുടെ കൂട്ടത്തിലല്ല മനസ്സിലാക്കുന്നത്.
ഉം. അപ്പൊ ആദ്യം മാറേണ്ടത് ഈ പുരുഷ സമൂഹമല്ലേ, സ്ത്രീ സമൂഹത്തെക്കാൾ കൂടുതൽ?
പുരുഷ സമൂഹം മാറ്റുക എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ഉം.
തുല്യരായ പൗരരെ ഉണ്ടാക്കുന്ന ക്ലാസ് റൂമിനകത്താണ് ആ വിദ്യാഭ്യാസം വേണ്ടത്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വിടുന്ന കുട്ടികളുണ്ടാകണം.
പക്ഷെ അധ്യാപകർ വിദ്യാർത്ഥികളെ റേപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ഇപ്പൊ കടന്നു പോകുന്നത്?
അത് അധ്യാപകരെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലുള്ള അമ്മയും അച്ഛനുമാണ്.
ഉം.
അത് ആ സ്കൂളിലെ അധ്യാപകരെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോയ അമ്മയും അച്ഛനും തന്നെയാണ്, വേറെ ആരാ ഉള്ളത്?
സ്കൂളിലെ അധ്യാപകരുടെ കാര്യം പറഞ്ഞ.
മര്യാദയില്ലാതെ പെരുമാറുന്ന അമ്മയും അച്ഛന്മാരുടെ ലോകത്തുള്ളവർ തന്നെയാണ് ക്ലാസ് റൂമിലിരിക്കുന്നത്.
ഉം.
അധ്യാപകർ വേറെ എവിടുന്നാണ് വരുന്നത്?
അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതാണ് താങ്കൾ പറയുന്നത്.
ആ അങ്ങനെ തന്നെയാണ്. പഴയ കാലത്ത് അധികാരം അനുസരിച്ചിട്ടാണ് അവരതങ്ങനെ ചെയ്യുന്നത്.
ഉം.
കാരണം ഇവരോട് ചോദിക്കണ്ട. റേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സമ്മതമില്ലാതെ പെരുമാറുന്നതാണ്. സമ്മതമില്ലാതെ പെരുമാറുന്ന അച്ഛത്വം അമ്മത്വമാണ്.
ഈ ഈശ്വരൻ എന്ന് പറയുന്ന ഈ ജനനവും മരണം, താങ്കളുടെ ഡെഫിനിഷൻ എന്താണ് ജനനത്തെ മരണത്തെക്കുറിച്ചും?
ജനനവും മരണവും. നിങ്ങൾ ഈ വിഷയം എന്ന് പറഞ്ഞാൽ ജനനവും മരണവും എന്ന് പറയുന്നത് ജീവികളുടെ ലോകത്ത് മരണമില്ലാത്ത ജീവികളുമുണ്ട്, മരണമുള്ള ജീവികളുമുണ്ട്. ജനനമുള്ള ജീവികളും ജനൻ ജനിച്ചത് ഒരിക്കലും അവസാനിക്കാത്ത ജീവികളുമുണ്ട്.
ഉം.
പലതരത്തിൽ ജീവിക്കാം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സങ്കീർണ ജീവികളുടെ ലോകം എത്തുമ്പോഴാണ് ജനനവും മരണവും ഉള്ളത്.
സങ്കീർണ ജീവികൾ എന്ന സെൻസ്?
ബാക്ടീരിയ ബാക്ടീരിയയ്ക്ക് മരണമില്ല, അത് മൂത്ത് രണ്ടാകത്തേ ഉള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ അത് അനന്തമായിട്ട് പോകും.
ഉം.
അങ്ങനെ പോകുന്നതിനകത്തു നിന്ന് രണ്ടെണ്ണം തമ്മിൽ ചേർന്ന് ജീവിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയതാണ് സങ്കീർണ ജീവികളെന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
ആ സങ്കീർണ ജീവികളുടെ ലോകത്ത് വന്നപ്പോൾ രണ്ടനുഭവത്തിനെ തമ്മിൽ ചേർത്ത് മൂന്നാമതൊരു അനുഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയതിനെയാണ് ലൈംഗികത എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ രണ്ട് പേര് ചേർന്നുണ്ടാകുന്ന സമയത്ത് അവരെ റീപ്ലേസ് ചെയ്യുന്നത്, മറ്റേത് ബാക്ടീരിയ അത് തന്നെയാണ് തുടരുന്നത്, അതിന് പുതിയ അറിവ് അധികം ഉണ്ടാകത്തില്ല, ചുറ്റുപാടുമായിട്ടുള്ള ചെറിയ അറിവ് ഉണ്ടാകത്തുള്ളൂ.
ഉം. ഉം. ഉം.
രണ്ടുപേര് ചേരുമ്പോൾ ഗുണപരമായ ഉയർച്ച ഉണ്ടാകും.
ഉം.
അങ്ങനെ സങ്കീർണ ജീവികൾക്കകത്ത് നമുക്ക് പകരം ഉണ്ടാകുന്നത്, നമ്മൾ തുടരുന്നത് മക്കളിലൂടെ ആകുന്ന പ്രക്രിയയാണ് നമ്മൾ ലൈംഗികത എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് പകരമാണ് കുഞ്ഞുങ്ങൾ.
ഉം.
ആ കുഞ്ഞിനെ വളർത്തി കഴിയുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നവർ നഷ്ടപ്പെട്ടു പോകേണ്ട ആവശ്യം അവർ അനാവശ്യമായി മാറുന്നത് കൊണ്ടാണ് മരണം വരുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് മരിച്ച് ജനി ജീവിക്കുന്ന ജീവികളായിട്ട് മാറുന്നത് ഈ സങ്കീർണ ജീവികളിലേ ഉള്ളൂ.
അപ്പൊ ഈ പുനർജന്മം എന്നൊക്കെ പറയുന്നുള്ളതാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, ഇല്ല.
ഇല്ല. അപ്പൊ ഞാനോ താങ്കളോ മരിച്ചാൽ ഇനിയൊരു ജന്മം ഉണ്ടോ?
അതൊക്കെ പഴയ കാലത്ത് ജനി പഴയ കാലത്ത് ജനിതകം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കാലത്ത് മനുഷ്യർ സങ്കല്പിച്ചതാണ് ഈ അനുഭവം എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന്.
ഉം. ഉം.
അപ്പോൾ അത് പഴയ കാലത്ത് ഉണ്ടായിരുന്ന ഒരു സങ്കല്പമാണ് ഈ ജന്മം.
അപ്പൊ മരിച്ചവർ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യമില്ല.
മരിച്ചെങ്ങും പോകാനൊക്കത്തില്ല.
ഉം.
മരണമെന്ന് പറയുന്നത് മക്കൾ ഉള്ളിടത്തോളം കാലം അവർ തുടരും.
അപ്പൊ ഈ താങ്കളോ ഞാനോ മരിക്കുകയാണെങ്കിൽ?
നമ്മളെന്ന് പറയുന്ന സാധനം അത് ഒരു മുപ്പത് വർഷം മുമ്പ് നിങ്ങൾ ഇങ്ങനല്ലല്ലോ ഇരുന്നത്, അല്ല.
ഉം. അല്ല.
അപ്പം നിങ്ങൾ മാറിയിട്ടില്ലേ?
ഉം.
ഇങ്ങനെ മാറിയിട്ടില്ലേ?
അതെ,
ഇതുപോലെ മാറി തീരുന്നത് നിങ്ങളായിരിക്കുന്നത് മുഴുവൻ വേറെ പലതുമായിട്ട് മാറും. ഇപ്പം നിങ്ങൾ ഇന്ന് ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ?
കഴിച്ചു.
അത് നിങ്ങളായിട്ട് ആ ഭക്ഷണം നിങ്ങളെ ഇപ്പം മാറ്റി കാണിക്കാൻ പറ്റുമോ?
ഇല്ല.
നിങ്ങളായി മാറി. ഇതുപോലെ നിങ്ങൾ വേറെ പലതിനും ആഹാരമായി മാറത്തേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കത്തില്ല.
ഓക്കെ, thank you sir. ഇത്രയും നേരം ഹോട്ട് സീറ്റിൽ ഞങ്ങളോട് പ- ആ, വിശേഷങ്ങൾ പങ്കുവച്ചതിനും നന്ദി.
ശരി ശരി, ആയിക്കോട്ടെ.
Thank you so much.